റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉപരോധ ഭീഷണി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം 50 ദിവസത്തിനുള്ളിൽ അവസാനിച്ചില്ലെങ്കിൽ റഷ്യൻ Crude Oil വാങ്ങുന്ന രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള തീരുവ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെ അമേരിക്കയുടെ മുൻ പ്രസിഡന്റും അടുത്ത തിരഞ്ഞെടുപ്പിലെ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന്റെ കർശന നിലപാട് ഇന്ത്യയെയും ചൈനയെയും പോലുള്ള പ്രധാന എണ്ണ ഇറക്കുമതി രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം 50 ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 100% സെക്കൻഡറി ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയും സാമ്പത്തിക സ്ഥിതിയും എങ്ങനെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. 2022-ൽ റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയതോടെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള Crude Oil ഇറക്കുമതി വർദ്ധിപ്പിച്ചത്. റഷ്യ വലിയ തോതിൽ ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്തത് ഇന്ത്യക്ക് നേട്ടമായി. ഇത് രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കുന്നതിനും വലിയ തോതിൽ സഹായിച്ചു. ഇന്ത്യയുടെ മൊത്തം Crude Oil ആവശ്യകതയുടെ 85% ഇറക്കുമതിയെ ആശ്രയിച്ചാണ്. പരമ്പരാഗതമായി മിഡിൽ ഈസ്റ്റ് ആയിരുന്നു ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് വിതരണക്കാർ. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി റഷ്യയാണ് ഈ സ്ഥാനത്ത്. നിലവിൽ ഇന്ത്യയുടെ Crude Oil ഇറക്കുമതിയുടെ ഏകദേശം 40% റഷ്യയിൽ നിന്നാണ്. ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് സമാനമായ ഉപരോധ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ US senator Lindsey Graham 2025-ലെ Russia ഉപരോധ നിയമവും മുന്നോട്ട് വച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണ, വാതകം, യുറേനിയം എന്നിവ വാങ്ങുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള US ഇറക്കുമതിക്ക് 500% തീരുവ ഏർപ്പെടുത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. 2019-ൽ ട്രംപിന്റെ മുൻ ഭരണകാലത്ത് ഇറാനിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ ഇറാൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയിരുന്നു. സമാനമായ രീതിയിൽ റഷ്യയിൽ നിന്നും മറ്റു രാഷ്ട്രങ്ങൾ Crude Oil വാങ്ങുന്നത് അവസാനിപ്പിക്കാനാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നീക്കം. ഈ ഉപരോധ ഭീഷണികളെ ഇന്ത്യ ഗൗരവമായി കാണുന്നുണ്ടെങ്കിലും കേന്ദ്ര സർക്കാർ ആശങ്കകളില്ലെന്ന് ആവർത്തിക്കുന്നു. റഷ്യ ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ 10% നൽകുന്നു. റഷ്യയെ ഒഴിവാക്കിയാൽ എണ്ണവില ബാരലിന് $130-ലേക്ക് ഉയരുമായിരുന്നു. തുർക്കി, ചൈന, ബ്രസീൽ, യൂറോപ്യൻ യൂണിയൻ പോലും റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ തുടർന്നത് ആഗോള എണ്ണവില സുസ്ഥിരമാക്കാൻ സഹായിച്ചു. ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ അത് കൈകാര്യം ചെയ്യും, കേന്ദ്ര പെട്രോളിയം മന്ത്രി Hardeep Singh Puri വ്യക്തമാക്കി. ഇന്ത്യ നിലവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഉപരോധം വലിയ വെല്ലുവിളി സൃഷ്ടിക്കില്ലെന്നും സർക്കാർ വാദിക്കുന്നു. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ശ്രേണി വലിയ തോതിൽ വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. നേരത്തെ 27 രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഇന്ത്യ Crude Oil ഇറക്കുമതി ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് 40 രാജ്യങ്ങളിലേക്ക് ഉയർന്നിട്ടുണ്ട്. 2025-ന്റെ ആദ്യ പകുതിയിൽ US-ൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 50%-വും ബ്രസീലിൽ നിന്നുള്ളത് 80%-വും വർദ്ധിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. ട്രംപിന്റെ ഉപരോധ ഭീഷണിയിൽ ആഗോള എണ്ണ വിപണി കാര്യമായി പ്രതികരിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്.
ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് $69-നടുത്താണ് നിലവിൽ വിൽക്കുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ചയിലെ നിലവാരത്തിൽ തന്നെ ഇപ്പോഴും വിൽപ്പന നടക്കുന്നു. എന്നിരുന്നാലും ഉപരോധം നടപ്പായാൽ റഷ്യ ആഗോള വിപണിയിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും എണ്ണവില $120 മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ഇത് ട്രംപിന്റെ തന്നെ കുറഞ്ഞ എണ്ണവില ലക്ഷ്യത്തെ തകർക്കുമെന്ന് റിഫൈനറി എക്സിക്യൂട്ടീവുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഉയർന്ന എണ്ണവില അമേരിക്കയുടെ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഉപരോധം നടപ്പായാൽ ഇന്ത്യക്ക് പരമ്പരാഗത മിഡിൽ ഈസ്റ്റ് വിതരണക്കാരിലേക്കും ബ്രസീൽ പോലുള്ള പുതിയ വിതരണക്കാരിലേക്കും തിരിയേണ്ടി വരും. അതായത് സൗദി അറേബ്യ, UAE, Iraq എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ ചരക്ക് കപ്പലുകൾ ഇന്ത്യൻ തീരത്തേക്ക് എത്തും. എന്നാൽ ഈ എണ്ണയ്ക്ക് ബാരലിന് $4 മുതൽ $5 കൂടുതൽ വിലയുണ്ടാകാൻ സാധ്യതയുണ്ട്. നിലവിൽ റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന ഡിസ്കൗണ്ട് ഇല്ലാതാകുന്നത് ഇന്ത്യക്ക് അധിക സാമ്പത്തിക ഭാരം സൃഷ്ടിക്കും. എന്നിരുന്നാലും ഇന്ത്യയുടെ വിപുലമായ വിതരണ ശൃംഖലയും ആഗോള എണ്ണ ലഭ്യതയും ഈ വെല്ലുവിളി നേരിടാൻ രാജ്യത്തെ സഹായിക്കും. കൂടാതെ ട്രംപിന്റെ ഉപരോധ ഭീഷണി റഷ്യയുമായുള്ള ചർച്ചകൾക്ക് ഗൗരവം കൊണ്ടുവരാനുള്ള തന്ത്രമായിരിക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത് യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ആഗോള ഊർജ്ജ വിപണിയിൽ സ്ഥിരത കൈവരിക്കുന്നതിനും സഹായിച്ചേക്കാം. ട്രംപിന്റെ ഉപരോധം നടപ്പിലായാൽ ഇന്ത്യക്ക് വില കൂടിയ എണ്ണയിലേക്ക് മാറേണ്ടി വരുമെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ വൈവിധ്യമാർന്ന ഇറക്കുമതി ഉറവിടങ്ങളിലൂടെയും നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെയും ഈ സാഹചര്യം നേരിടാൻ ഇന്ത്യക്ക് കഴിയും. ലോകരാഷ്ട്രീയത്തിലെ ഇത്തരം മാറ്റങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ തന്ത്രങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം.